റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയ സമയത്ത് ഉണ്ടായ സുപ്രധാനമായ വാർത്തകളിലൊന്ന്, ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് റഷ്യയിൽ വലിയ സാധ്യത ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെയാണ് വന്നത്. കാര്യം റഷ്യയിൽ വലിയ രീതിയിലുള്ള തൊഴിലാളി ദൗർലഭ്യം, വിദഗ്ധ തൊഴിലാളികളായാലും ശരി അവിദഗ്ധ തൊഴിലാളികളായാലും ശരി, വലിയ രീതിയിലുള്ള തൊഴിലാളി ദൗർലഭ്യം അവിടെ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് വാർത്തകൾ വന്നത്. അപ്പോൾ ഇന്ത്യക്കാർക്ക് വലിയ സാധ്യത റഷ്യയിലുണ്ട് എന്നുള്ളതാണ് പുടിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തകളിൽ ഒന്ന്. പക്ഷെ പിന്നീട് വന്നൊരു വാർത്ത അതെല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരായ അവിവാഹിതരായ യുവാക്കളെ സംബന്ധിച്ച്. അത് വന്ന വാർത്ത ഇങ്ങനെയാണ്: റഷ്യയിൽ ജനസംഖ്യാ ശോഷണം ഉണ്ടായിരിക്കുന്നു. അപ്പൊ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ യുവാക്കൾക്ക് ഫ്രീ വിസ അനുവദിക്കാൻ പോകുന്നു. അതായത് ചെറുപ്പക്കാരായ ആണുങ്ങൾക്ക്, ആൺകുട്ടികൾക്ക് റഷ്യയിലേക്ക് ഫ്രീ വിസ നൽകുന്നു. അവിടെയുള്ള പെൺകുട്ടികളെ, റഷ്യൻ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് നിങ്ങൾക്ക് അവിടെ ഒരു കുടുംബം ഉണ്ടാക്കാം. അങ്ങനെ റഷ്യയിൽ ജനസംഖ്യാ പെരുപ്പത്തിന് സഹായിക്കുക. ഇന്ത്യയിലെ യുവാക്കളെ എന്ന് പറയുമ്പോൾ റഷ്യ വളരെ താല്പര്യത്തോടെ കാണുന്നു. അതുകൊണ്ട് ഇന്ത്യക്കാരായ യുവാക്കൾക്ക് അവിടെ സുസ്വാഗതം എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയ പ്രചരണമൊക്കെ വന്നത്. അപ്പൊ ഈ വാർത്തയിൽ ആധികാരികതയുണ്ടോ ഇല്ലയോ അത് പരിശോധിച്ചപ്പോഴാണ് അങ്ങനെ ഇന്ത്യക്കാരെ അവർ സ്വാഗതം ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നുണ്ട്. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായ ബന്ധങ്ങളുടെയും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചരിത്രപരമായ സൗഹൃദത്തിന്റെയും പശ്ചാത്തലത്തിലാണ്. പക്ഷേ ഈ റഷ്യൻ പെൺകുട്ടികളെ വിവാഹം കഴിക്കാനായിട്ട് സൗജന്യമായ വിസ ഇന്ത്യയിലെ ആൺകുട്ടികൾക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്ന തരത്തിലുള്ള വാർത്ത തൽക്കാലം അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ ഒരു സംഗതി തൽക്കാലം ഇല്ല. അങ്ങനെ തൽക്കാലം ഇല്ലെന്നല്ല, ഇല്ല. അപ്പൊ എന്താണ് അതുമായി ബന്ധപ്പെട്ട പുതിയ ചില സംഗതികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്കാരെ റഷ്യയിലേക്ക് എത്തിക്കാൻ, റഷ്യയിലേക്ക് സ്വാഗതം ചെയ്യാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വാസ്തവമാണ്. റഷ്യയിൽ വലിയ രീതിയിലുള്ള തൊഴിൽ ശോഷണം ഉണ്ടാകുന്നുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള ജനസംഖ്യ അതിൻ്റെ ശോഷണം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും അവിടെ ഇപ്പോഴുള്ള വർക്ക് ഫോഴ്സ്, നിലവിലുള്ള ജീവനക്കാർ എന്ന് പറയുന്നത് അവർ വലിയ രീതിയിലുള്ള പ്രായാധിക്യം അനുഭവപ്പെടുന്നവരാണ്. അപ്പോൾ വിദഗ്ധ തൊഴിൽ മേഖലയിലെ ചില ഫാക്ടറികളിലടക്കം അല്ലാതെ മറ്റു പല മേഖലകളിലടക്കം പുതിയ തൊഴിലന്വേഷകർക്ക് വലിയ സാധ്യത റഷ്യയിലുണ്ട്. അപ്പൊ അവിടെ ആ രീതിയിൽ ഇന്ത്യക്കാരെ അങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വിസ നിയന്ത്രണങ്ങളിലൊക്കെ വലിയ ഇളവ്, വലിയ അനുകൂല ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രത്യേകമായ ചില പരിഗണനകൾ റഷ്യ നൽകുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമുള്ളത് ഇ വിസയാണ്. അത് പ്രധാനമായിട്ടും നമ്മുടെ ഇന്റർനെറ്റ് സംവിധാനത്തിൽ ഉപയോഗിച്ച് ഓൺലൈൻ വഴി നടപ്പിലാക്കേണ്ട വിസ പ്രോസസ്സിംഗ് പരിപാടികളാണ്. പ്രധാനമായി ഇതിന്റെ ഗുണഭോക്താക്കൾ റഷ്യയിലെ ഹ്രസ്വകാല സന്ദർശനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്.
ടൂറിസ്റ്റുകൾ അടക്കമുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പോകാനുള്ളവർ, അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വിസ അനുവദിക്കുന്നത്. അപ്പൊ ഹ്രസ്വകാല താമസം പരമാവധി 16 ദിവസത്തേക്കാണ് ഈ വിസ അനുവദിക്കുക. ഇപ്പൊ ടൂറിസം, ബിസിനസ് ആവശ്യങ്ങൾക്കും മറ്റ് സമാനമായ മറ്റ് ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും പോകാനുണ്ടെങ്കിൽ ഈ വിസ നമുക്ക് ഉപയോഗിക്കാം. ഓൺലൈൻ വഴിയാണ് അതിന്റെ പൂർണ്ണമായ നടപടിക്രമങ്ങൾ നടക്കുക. 3-4 ദിവസങ്ങൾക്കകം ഇത് സംബന്ധിച്ചുള്ള വിസ നമുക്ക് അനുവദിച്ച് കിട്ടും. അപ്പൊ അതിന് നിശ്ചിതമായ, സൗജന്യമല്ല, നിശ്ചിതമായ ഒരു ഫീസുണ്ട്, അത് നമ്മൾ അടയ്ക്കണമെന്നുള്ളതാണ്. അപ്പൊ നിലവിൽ അവിടെ ഇതിപ്പോ 16 ദിവസത്തേക്കാണല്ലോ. അപ്പൊ അവിടെ ഒരു വർഷത്തേക്കുള്ള ഒരു ട്രാവലിംഗ് വിസയ്ക്കാണെങ്കിൽ, ടൂറിസ്റ്റ് വിസയ്ക്കാണെങ്കിൽ 40 അമേരിക്കൻ ഡോളറാണ് നിലവിലെ ഫീസ്. അപ്പൊ 16 ദിവസത്തേക്കെന്ന് പറയുമ്പോൾ ആനുപാതികമായി അതിൽ കുറവുണ്ടാകും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയേക്കണം. ഇനി ഈ പരമ്പരാഗത വിസ സങ്കല്പങ്ങളുണ്ടല്ലോ, ട്രഡീഷണൽ വിസ, അതിന് നമ്മൾ നിലവിലുള്ള സംവിധാനങ്ങൾ അനുസരിച്ച് നമ്മൾ നിലവിലുള്ള എംബസികളെയോ അല്ലെങ്കിൽ കോൺസുലേറ്റുകളെയോ സമീപിച്ചിട്ട് നമ്മൾ റഷ്യൻ വിസ കരസ്ഥമാക്കുക അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ അവിടെ ഏതെങ്കിലും തൊഴിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ദീർഘകാലം ഒരു വർഷത്തിലധികം അവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലാണ് ഈ പരമ്പരാഗത രീതിയിലുള്ള വിസ നമ്മൾ റഷ്യൻ എംബസിയിൽ നിന്നോ അവരുടെ കോൺസുലേറ്റിൽ നിന്നോ നമ്മൾ കരസ്ഥമാക്കേണ്ടത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കോൺസുലേറ്റിനെയോ അല്ലെങ്കിൽ എംബസിയോ സമീപിച്ചിട്ട് അവർ നിശ്ചയിക്കുന്ന ഫോമിൽ അപേക്ഷ നൽകണം. അതിന് അവർ നിശ്ചയിക്കുന്ന ഫീസും അടയ്ക്കേണ്ടതുണ്ട്. ഇനിയുള്ളത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടാണ്. നമ്മുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഇന്ത്യയുടെ പ്രതിനിധികളായിട്ടുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് വിസ ആവശ്യമില്ല. 90 ദിവസം വരെ റഷ്യയിൽ വിസ രഹിതമായിട്ട് താമസിക്കാനായിട്ടുള്ള അനുമതി അവിടെ നൽകുന്നുണ്ട്. ഇനി കൂടാതെ പുതിയൊരു പദ്ധതി വരുന്നത്, ഈ ഗ്രൂപ്പായിട്ട് നമ്മളൊരു വിനോദസഞ്ചാര സംഘമായിട്ടാണ് റഷ്യയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ വ്യക്തിഗതമായി വിസ എടുക്കേണ്ട ആവശ്യമില്ല. ആ ഗ്രൂപ്പിന് പ്രത്യേകമായ പരിഗണന നൽകിയിട്ടായിരിക്കും വിസ നടപടികൾ പൂർത്തിയാകുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. 2024 റഷ്യയിൽ നിന്ന് റഷ്യയിലേക്ക് പോയ വിസകൾ എന്ന് പറയുന്നത് 28,500 അത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഏതാണ്ട് 1.5% വർധനവാണ് എന്നുള്ള, 1.5 മടങ്ങ് വർധനമുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ 2024 തൊട്ട് മുമ്പ് നമ്മുടെ കൊറോണയുടെയൊക്കെ സമയത്ത് ഉള്ള കുറവാണ് അനുഭവപ്പെടുന്നത്. അതിനുശേഷം വലിയ മാറ്റം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടി, ഇന്ത്യക്കാർക്ക് റഷ്യയിൽ എത്തുന്നതിനുള്ള നടപടികൾ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് റഷ്യയിൽ 2 കോൺസുലേറ്റ് കാര്യാലയങ്ങൾ കൂടി ഇന്ത്യ പുതിയതായിട്ട് അവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇന്ത്യയും വിപ്ലവകരമായ മാറ്റങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നതിൽ മാത്രമല്ല, റഷ്യക്കാർക്ക് ഇങ്ങോട്ട് വരുന്നതിലും വലിയ പരിഗണന നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം ഈ ലോകരാജ്യങ്ങളിൽ ഇന്ത്യ സന്ദർശിച്ചവരുടെ പട്ടികയിൽ 5ാം സ്ഥാനം റഷ്യക്കാണ്. ഏറ്റവും കൂടുതൽ സന്ദർശകർ വരുന്ന രാജ്യങ്ങളിൽ റഷ്യക്കാർ 5ാം സ്ഥാനത്താണ് ഇന്ത്യയിൽ വരുന്നതെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇന്ത്യയിൽ റഷ്യക്കാർക്കുള്ള 30 ദിവസത്തേക്കുള്ള ടൂറിസ്റ്റ് വിസ അത് ഈ വിസയായിട്ട് ഇന്റർനെറ്റ് സംവിധാനത്തോടെ ഓൺലൈനായിട്ടുള്ള അപേക്ഷിക്കാൻ 30 ദിവസത്തുള്ള 30 ദിവസത്തേക്കുള്ള വിസ ഓൺലൈൻ വഴി ഇന്ത്യയിലേക്ക് വരുന്നതിന് വേണ്ടി റഷ്യക്കാർക്ക് അപേക്ഷിക്കാനാവും എന്നുള്ളതാണ് പുതിയ നിരക്ക് വന്നേക്കുന്നത്, പുതിയ നിർദ്ദേശം വന്നേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റഷ്യയിൽ തൊഴിൽ ശക്തിയിൽ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടെന്നുള്ളത്. ഏകദേശം ഇപ്പോൾ കണക്കാക്കപ്പെടുന്ന കുറവ്, ഒഴിവ് എന്ന് പറയുന്നത് 3.1 മില്യൺ, ഏതാണ്ട് 31 ലക്ഷം ഒഴിവുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ് പുതിയ വിവരം. ഇപ്പം മാനുഫാക്ചറിങ് സെക്ടർ, ചില ഫാക്ടറികളിൽ മാത്രം ഏതാണ്ട് 8 ലക്ഷത്തോളം ഒഴിവുകൾ ഉണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ പുതിയ നിയന്ത്രണങ്ങൾ വരുന്നുണ്ടല്ലോ, പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം പുതിയ വിസകൾ 2026 ഏപ്രിൽ 15 മുതലാണ് പുതിയ വിസ നടപടി ചട്ടങ്ങളൊക്കെ പ്രാവർത്തികമാകുന്നത്. ഇത് പ്രകാരം റഷ്യയിലെ science, industry, business, education, culture, sports ഈ മേഖലകളിൽ അടക്കമുള്ള മേഖലകളിലേക്ക് ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക് വലിയ വലിയ അവസരങ്ങൾ റഷ്യ തുറന്നു വെച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കാം. ഇനി മറ്റൊരു വലിയ സാധ്യത, നമ്മളവിടെ തൊഴിലന്വേഷിച്ച് പോകുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു സ്കിൽഡ് വർക്കിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ ടെമ്പററി ആയിട്ടായിരിക്കും വിസ അനുവദിക്കുക. ഒരു വർഷത്തേക്കുള്ള വിസ അനുവദിക്കും. പിന്നീടത് 3 വർഷത്തേക്കുള്ള ഒരു പെർമനന്റ് റെസിഡൻസ്, ഒന്നെങ്കിൽ താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ ഉള്ള റെസിഡൻസിക്ക് വേണ്ടിയിട്ട് നമുക്ക് അപേക്ഷിക്കാം. അത് ഒരു വർഷത്തേക്കുള്ള താൽക്കാലിക വിസ എടുത്ത് അവിടെ ചെന്നതിന് ശേഷം അവിടെ നിന്നുകൊണ്ടാണ് നമുക്ക് അപേക്ഷിക്കാനായിട്ടുള്ള അവസരം. അവിടുന്ന് ചെല്ലുന്നതിന് മുമ്പല്ല, അവിടെ ചെന്ന് കഴിഞ്ഞ് വളരെ സാവകാശം അതിൻ്റെ നടപടികൾ തീർത്താൽ മതി. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത കുടുംബാംഗം, ഇപ്പോൾ ഭർത്താവാണ് പോകുന്നെങ്കിൽ ഭാര്യ, ആ രീതിയിൽ ഏറ്റവും അടുത്ത കുടുംബാംഗത്തിന് വലിയ ഇളവ് ഇക്കാര്യത്തിൽ റഷ്യ അനുവദിക്കും എന്നുള്ളത് കൂടി വരുന്നുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് ചില രാജ്യങ്ങളിൽ നമുക്ക് പ്രവേശനം അനുവദിക്കുന്നതിന് അവിടുത്തെ ഭാഷ പഠിക്കേണ്ട അത്യാവശ്യമുണ്ട്. പക്ഷേ റഷ്യ ഇപ്പോൾ ആ നിബന്ധന എടുത്ത് കളയുകയാണ്. ഇന്ത്യക്കാരായിട്ടുള്ളവർ അങ്ങോട്ട് ചെല്ലുന്നതിന് റഷ്യൻ ഭാഷ പഠിക്കണം എന്നുള്ള നിബന്ധന, ആ ഒരു മാനദണ്ഡം ഇല്ല എന്നുള്ളത് കൂടി പറഞ്ഞേക്കാം. ഏതായാലും പുടിൻ ഇന്ത്യയിൽ സന്ദർശനത്തിന് വന്നപ്പോൾ നടത്തിയ സുപ്രധാന പ്രഖ്യാപനങ്ങളിലൊന്ന് ഈ തൊഴിൽ, ഇന്ത്യക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തൊഴിൽ കൈമാറ്റം അടക്കമുള്ളവ ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക് റഷ്യയിലേക്ക് ഇപ്പോൾ വളരെ പരിമിതമായിട്ടാണ് ഇന്ത്യക്കാർ റഷ്യയിൽ പോയി തൊഴിലെടുക്കുന്നത്. അപ്പോൾ വലിയ സാധ്യത റഷ്യ തുറന്നു നൽകുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വർക്ക് ഫോഴ്സിന്റെ സപ്ലയറാണ്. അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനമുള്ള നിരവധി പേർ ഉദ്യോഗാർത്ഥികൾ ഇന്ത്യയിലുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലടക്കം ഉണ്ട്. അപ്പൊ അങ്ങനെ പോലുള്ളവർക്ക് വലിയ തൊഴിൽ സാധ്യത റഷ്യ തുറന്നു വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു സുവർണ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുകയും നമ്മുടെ രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ വിദേശ നാണയം സമ്പാദിക്കാനായിട്ടുള്ള സുവർണ അവസരമായി ഇത് പരിഗണിക്കുകയും ഇത് കരുതുകയും വേണം എന്നാണ് പറയാനുള്ളത്.